ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരെയും സ്നേഹപൂർവ്വം വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിലാണ് പത്ത് കന്യകമാരുടെ ഉപമ വിവരിക്കുന്നത്. വിളക്കെടുത്ത് മണവാളനെ സ്വീകരിക്കാൻ പുറപ്പെട്ട പത്ത് കന്യകമാരെ കുറിച്ചാണ് ഈ സുവിശേഷ ഭാഗത്ത് പ്രതിപാദിക്കുന്നത്. അവരിൽ അഞ്ചു പേർ വിവേകശൂന്യരും അഞ്ചു പേർ വിവേകമതികളുമായിരുന്നു. വിവേകശൂന്യകൾ വിളക്കെടുത്തപ്പോൾ എണ്ണ കരുതിയില്ല. വിവേകമതികളാകട്ടെ വിളക്കുകളോടൊപ്പം എണ്ണയും എടുത്തിരുന്നു. ഈ ഉപമയുടെ സാരാംശം പതിമൂന്നാം വാക്യത്തിൽ വ്യക്തമാക്കപ്പെടുന്നു. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ, ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല. അന്ത്യവിധിക്കായുള്ള മനുഷ്യപുത്രന്റെ ആഗമനം സുനിശ്ചിതമാണ്. എന്നാൽ അത് എപ്പോഴാണ് സംഭവിക്കുന്നത് എന്നതിനെ പറ്റിയുള്ള അനിശ്ചിതത്വവും അതാവശ്യപ്പെടുന്ന പ്രത്യേക ജീവിത ശൈലിയും ക്രൈസ്തവ ജീവിതത്തെ വ്യത്യസ്തമാക്കുന്നു. ക്രൈസ്തവ ജീവിതത്തിന്റെ ഗുണമേന്മ ജാഗ്രതയിലാണ് അടങ്ങിയിരിക്കുന്നത്. ഏത് നിമിഷവും എത്തിച്ചേരുന്ന മണവാളിന് വേണ്ടിയുള്ള കാത്തിരിപ്പിന്റെ ആരംഭത്തിൽ പത്ത് കന്യകമാരും ഒരുപോലെയായിരുന്നു. എന്നാൽ അഞ്ചു പേരുടെ കയ്യിലുള്ള എണ്ണ തീർന്നുപോയി. ആവശ്യത്തിന് എണ്ണ കരുതാനുള്ള വിവേകമാണ് ജാഗ്രതയുടെ അടിസ്ഥാനം. ജാഗ്രതയോടെ ഇരിക്കാനുള്ള നിർദ്ദേശം പുതിയ നിയമത്തിലും നാം വായിക്കുന്നുണ്ട്. വിശുദ്ധ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ വചനം ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ കർത്താവ് ഏത് ദിവസം വരുമെന്ന് അറിയാത്തതുകൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. ക്രൈസ്തവ ജീവിതത്തിന്റെ അടിസ്ഥാനം തന്നെ കർത്താവിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. വിവേകശൂന്യർ ഉറവിട്ടുപോയ ഉപ്പിന് തുല്യരാണ്. അവർ ഒന്നിനും ഉപകരിക്കുകയില്ല. ദൈവരാജ്യത്തിനു വേണ്ടി നിങ്ങൾക്കുള്ള ഭൗതിക സമ്പത്ത് ദാനം ചെയ്ത് സ്വർഗത്തിൽ നിക്ഷേപം കണ്ടെത്താൻ പരാജയപ്പെട്ട് മടങ്ങിപ്പോകേണ്ടി വന്നവരാണ് അവർ. നേരെ മറിച്ച് വിവേകമതികൾ ക്രിസ്തുവചനം സ്വീകരിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവരാണ്. അവർ പാറമേൽ പണിയപ്പെട്ട ഭവനം പോലെയായിരിക്കും. ക്രിസ്തുവിനായി ജാഗ്രതയോടുള്ള കാത്തിരിപ്പാണ് ക്രൈസ്തവ ജീവിതത്തിന്റെ അടിസ്ഥാനം. വിശക്കുന്നവരിലും നഗ്നരിലും രോഗികളിലും പീഡിതരിലും കാരാഗൃഹവാസികളിലും യേശു ഉണ്ടെന്നുള്ള തിരിച്ചറിവാണിത്. ഈ തിരിച്ചറിവ് മനുഷ്യത്വപരമായ ഇടപെടലുകൾ നടത്താൻ എല്ലാ ക്രൈസ്തവരെയും പ്രാപ്തരാക്കുന്നു. അതുകൊണ്ട് ആത്മീയ ഉണർവോടെ സ്വർഗീയ മണവാളിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹീശോയെ, ആത്മീയമായ ഒരുക്കത്തോടെ, ഉണർവോടെ, ജാഗ്രതയോടെ ജീവിക്കുന്നതിനും സ്വർഗം സ്വന്തമാക്കുന്നതിനുള്ള ജീവിതശൈലി ശീലിക്കുന്നതിനുള്ള ശക്തി അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ കൃപ മൂലം ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി.